ശ്വസിക്കുന്നത് എന്നർത്ഥമുള്ള ലാറ്റിൻ ധാതുവായ ആനിമയിൽ നിന്നാണ് ആനിമൽ എന്ന പദത്തിന്റെ നിഷ്പത്തി. ജീവൻ, പ്രാണൻ തുടങ്ങിയ ശബ്ദങ്ങൾക്കും ശ്വസിക്കുക എന്ന് തന്നെയാണ് അർത്ഥം. എബ്രായ ഭാഷയിൽ ജന്തുക്കൾ, ജീവനുള്ളവ, കന്നുകാലികൾ എന്നീ അർത്ഥങ്ങളിൽ പല പദങ്ങളുണ്ട്. ലേവ്യപുസ്തകം പതിനൊന്നാം അധ്യായത്തിൽ അനേകം ജന്തുക്കളുടെ പേരുകളുണ്ട്. അവയെ നാല് വർഗങ്ങളായി തിരിക്കാം. ഒന്ന്, കരയിലുള്ള വലിയ മൃഗങ്ങൾ, ലേവ്യപുസ്തകം പതിനൊന്നിന്റെ രണ്ട്. രണ്ട്, ജലജീവികൾ, ലേവ്യപുസ്തകം പതിനൊന്നാം അധ്യായം ഒൻപത് പത്ത് വാക്യങ്ങൾ. മൂന്ന്, പക്ഷികൾ, ലേവ്യപുസ്തകം പതിനൊന്നാം അധ്യായം പതിമൂന്നാം വാക്യം. നാല്, ചെറുമൃഗങ്ങൾ, ലേവ്യപുസ്തകം പതിനൊന്നാം അധ്യായം ഇരുപത്, ഇരുപത്തിയൊൻപത്, നാൽപ്പത്തിയൊന്ന് വാക്യങ്ങൾ. ഇവയെ തന്നെ ശുദ്ധിയുള്ളതും ശുദ്ധിയില്ലാത്തതും എന്ന് പൊതുവെ രണ്ടായി പിരിച്ചിട്ടുണ്ട്. ശുദ്ധിയുള്ളവ ഭക്ഷ്യയോഗ്യമാണ്. കരയിലുള്ള വലിയ മൃഗങ്ങളെ പഴയ നിയമത്തിൽ ഇണക്കമുള്ള മൃഗങ്ങൾ അഥവാ കന്നുകാലികളെന്നും വന്യമൃഗങ്ങളെന്നും തിരിച്ചിട്ടുണ്ട്. മൃഗങ്ങളുടെ ശുദ്ധാശുദ്ധ വിഭജനം നോഹയുടെ കാലത്തെ പ്രളയത്തിന് മുമ്പ് തന്നെ നാം കാണുന്നുണ്ട്. എന്നാൽ സൃഷ്ടിക്കുമ്പോൾ ഇങ്ങനെയൊരു വേർപാട് ഉണ്ടായിരുന്നതായി കാണുന്നില്ല. വിശുദ്ധനായ ദൈവത്തിന്റെ നല്ല സൃഷ്ടികളായിരുന്നു എല്ലാ ജീവികളും. ഉൽപ്പത്തി ഒന്നിന്റെ മുപ്പത്തിയൊന്ന്. വിവേകമില്ലാത്ത ജീവികൾക്ക് പാപം ബാധിച്ചിട്ടില്ലെങ്കിൽ തന്നെയും മനുഷ്യന്റെ വീഴ്ചയോടുകൂടി പാപത്തിന്റെ തിക്തഫലത്തിന് അവയും വിധേയമായി. ലേവ്യ പുസ്തകത്തിലെയും ആവർത്തന പുസ്തകത്തിലെയും പട്ടികകളനുസരിച്ച് തിന്നാവുന്ന ശുദ്ധിയുള്ള മൃഗങ്ങൾ കുളമ്പുകൾ പിളർന്നവയും അയവിറക്കുന്നവയുമായ നാൽക്കാലികളും ചിറകുകളും ചെതുമ്പലുകളും ഉള്ള ജലജന്തുക്കളും പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുള്ള പത്തൊമ്പതെണ്ണം ഒഴികെ ബാക്കി എല്ലാ പക്ഷികളും തുള്ളനെ പോലെ ചാടുന്നതിന് രണ്ട് കാലുള്ള പറക്കുന്ന ഷഡ്പദ പ്രാണികളും ആണ്. ലേവ്യ പുസ്തകം പതിനൊന്നാം അധ്യായം ഒന്ന് മുതൽ മുപ്പത്തി ഒന്ന് വരെയും നാൽപ്പത്തിയാറും വാക്യങ്ങൾ. ആവർത്തന പുസ്തകം പതിനാലാം അധ്യായം ഒന്ന് മുതൽ പത്തൊമ്പത് വരെയുള്ള വാക്യങ്ങൾ. മൃഗങ്ങളെയും പക്ഷികളെയും യാഗത്തിന് ഉപയോഗിച്ചിരുന്നു. യാഗത്തിന് അർപ്പിക്കാവുന്നവയുടെ പ്രത്യേകം പട്ടിക തന്നെ നൽകിയിട്ടുണ്ട്. പശുവർഗത്തിലുൾപ്പെട്ട പശു, കാള, കന്ന്, ആടിൻ്റെ വർഗത്തിലുള്ള ആണാട്, പെണ്ണാട്, കുഞ്ഞാട് ഇവയർപ്പിക്കാം. ഊനമുള്ളവയെ യാഗം കഴിക്കുവാൻ പാടില്ല.
ലേവ്യപുസ്തകം ഇരുപത്തിരണ്ടിന്റെ ഇരുപത്തിരണ്ട്. ഈ വിഭജനം ക്രിസ്തു മാനിച്ചതായി കാണുന്നുമില്ല. മാത്രവുമല്ല, ദൈവസൃഷ്ടിയിലുള്ള എല്ലാ ജീവികളും ശുദ്ധിയുള്ളതാണെന്ന് പത്രോസിനെ പഠിപ്പിക്കുന്നതായി അപ്പോസ്തല പ്രവർത്തികൾ പത്താം അധ്യായം പതിനൊന്ന് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങളിൽ കാണുന്നുമുണ്ട്. പൗലോസും ഇക്കാര്യം ഉറപ്പായി പറയുന്നു. റോമാലേഖനം പതിനാലാം അധ്യായം, കൊലോസ്യ ലേഖനം രണ്ടിന്റെ പതിനാറ്, തീത്തോസിന്റെ ലേഖനം ഒന്നിന്റെ പതിനഞ്ച്. താരതമ്യേന ഒരു വലിയ സംഖ്യ മൃഗങ്ങളെക്കുറിച്ച് ബൈബിൾ പ്രസ്താവിക്കുന്നുണ്ട്. പലസ്തീനിലുള്ള നൂറ്റി മുപ്പത് സസ്തനികളിൽ മുപ്പത്തിയെട്ടെണ്ണവും മുന്നൂറ്റി അൻപത് പക്ഷികളിൽ മുപ്പത്തിനാലെണ്ണവും നൂറോളം ഇഴജന്തുക്കളിൽ പതിനൊന്നെണ്ണവും ഉഭയജീവികളിൽ ഒന്നും എടുത്തു പറയുന്നുണ്ട്. എന്നാൽ ഒരു മീനിന്റെ പേര് പോലും സൂചിപ്പിച്ചിട്ടില്ല. ഷഡ്പദ പ്രാണികളിൽ പതിനാറെണ്ണം തിരുവെഴുത്തുകളിലുണ്ട്. പേര് പറയപ്പെട്ടിട്ടുള്ള നാല് കക്കപ്രാണികളും വിരകളിൽ ഒന്നും ബൈബിളിൽ ഉണ്ട്.